വയനാട്ടിലെ സ്ത്രീകളോട് വീരപ്പനെ ഓർമ്മയുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കണം. സത്യമംഗലം കാടുകളിൽ ആനയെ വേട്ടയാടിയും ചന്ദനമരങ്ങൾ മുറിച്ചു വിറ്റും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിത്യവും തലവേദനയായ വീരപ്പൻ. ആ വീരപ്പൻ ഇപ്പോൾ ഇല്ല. പക്ഷേ സത്യമംഗലം കാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലെ എല്ലാ വീടുകളിലും വീരപ്പൻ്റെ ഒരു ചിത്രം ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടുണ്ട്. അതിനൊപ്പം ഒരു സ്ത്രീയുടെ ഫോട്ടോ കൂടി അവർ തൂക്കിയിരിക്കുന്നു. അവർ ആ നാട്ടുകാരിയല്ല, വീരപ്പനുമായി യാതൊരു ബന്ധവുമില്ല, പക്ഷേ ഒരു മലയാളിയാണ്. വീരപ്പൻ വേട്ടയുടെ പേരിൽ കേന്ദ്രസേനാ പോലീസുകാർ സത്യമംഗലം ഗ്രാമങ്ങളിൽ നടത്തിയ അതിഭീകരമായ ആക്രമണങ്ങളും ക്രൂരതകളും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഈ സ്ത്രീ നടത്തിയ മുന്നേറ്റത്തിലൂടെയാണ്. കൊച്ചു പെൺകുട്ടികൾ മുതൽ വയോവൃദ്ധകൾ വരെ വീരപ്പൻ വേട്ട ദൗത്യസംഘത്തിന്റെ ബലാത്കാരത്തിന് വിധേയമായിരുന്നു. അവരെല്ലാം വിധിയിൽ വിശ്വസിച്ച് ഇത് തങ്ങളുടെ നരകവാരിധിയാണെന്ന് സ്വയം ശപിച്ച് കഴിഞ്ഞുകൂടുമ്പോഴാണ് ഈ മലയാളി വനിത അവരുടെ കണ്ണീരൊപ്പാനായി കുടിലുകളിലേക്ക് കടന്നു ചെല്ലുന്നത്. അവരനുഭവിച്ച ഭീകരമായ ലൈംഗികാതിക്രമത്തിന് നഷ്ടപരിഹാരം സർക്കാരിനോട് ചോദിച്ചു വാങ്ങാൻ അവരെ സംഘടിപ്പിച്ചു. ആദ്യമാദ്യം അറച്ചു നിന്നിരുന്ന സ്ത്രീകൾ പിന്നെ പിന്നെ യോഗങ്ങളിലേക്ക് കടന്നു വന്നു, പരാതിയിൽ ഒപ്പുവെച്ചു. അങ്ങനെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ മുന്നിൽ എല്ലാവരും മൊഴി കൊടുത്തു. കേസിൽ ശക്തമായ വാദപ്രതിവാദങ്ങളുണ്ടായി. ഒടുവിൽ പെണ്ണിന്റെ മാനത്തിന് നഷ്ടപരിഹാരമായി പത്ത് കോടി രൂപ കേന്ദ്ര സർക്കാർ കൊടുക്കണമെന്ന് കോടതി വിധിച്ചു. വനാന്തരങ്ങളിൽ മൃഗങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ആ സഹോദരിമാർ ആധുനിക ജീവിതത്തിന്റെ സുഖമെന്തെന്നറിഞ്ഞത് ആ പണം കിട്ടിയ ശേഷമാണ്. അതിന് കാരണക്കാരിയായ മലയാളി യുവതിയുടെ പേര് ആനി എന്നാണ്. ആനി തോമസ് എന്ന ആനി രാജ. രാഹുൽ ഗാന്ധിയുടെ കോട്ടയിൽ കടന്നു ചെന്ന് ഇടത് സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ചങ്കൂറ്റം കാണിച്ച വയനാടിന്റെ മകൾ, സി പി ഐയുടെ സ്വന്തം ആനി രാജ. ബിൽക്കിസ് ബാനു കേസിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി കേസ് കൊടുത്ത നാല് ഉരുക്കു വനിതകളിൽ ഒരാളാണ് ആനി. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന വേളയിൽ എം എസ് പിക്കാർ ബലാത്കാരം ചെയ്ത് കടപ്പുറത്ത് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ മുൻമന്ത്രി കാന്തലോട്ട് കുഞ്ഞമ്പുവിന്റെ ഭാര്യ യശോദ ടീച്ചർ എന്ന അതിധീര വനിതയുടെ രാഷ്ട്രീയ ശിഷ്യയായി പൊതുപ്രവർത്തനം തുടങ്ങിയ അന്നത്തെ ആനി തോമസ് സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെ പൊരുതുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യവുമില്ല. കലാപം നടക്കുന്ന മണിപ്പൂരിലെ പുരുഷന്മാർ പലായനം ചെയ്ത വീടുകളിൽ ആരോരും തിരിഞ്ഞു നോക്കാത്ത കാലത്ത് കടന്നു ചെന്നത് ഈ ആനി രാജയാണ്. മണിപ്പൂർ കലാപത്തിന് ഉത്തരവാദി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണെന്ന് പരസ്യമായി മുഖത്ത് നോക്കി വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചതിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്യപ്പെട്ടത് ഈ സ്ത്രീ പോരാളിയുടെ പേരിലാണ്. രാജ്യത്ത് എവിടെയെല്ലാം സ്ത്രീകൾ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ അവിടെയെല്ലാം രാഷ്ട്രീയം നോക്കാതെ ഓടിയെത്തി പ്രതികരിക്കുന്ന വ്യക്തിയാണവർ അന്നുമിന്നും. പാർലമെന്റിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കാൻ നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമ്മർദ്ദവും ഏറ്റവും കൂടുതൽ ഇടപെടലും നടത്തിയതും ആനി രാജയാണ്.
ദാരിദ്ര്യത്തിന്റെ പ്രയാസവും സ്ത്രീകളുടെ കഷ്ടപ്പാടും നേരിട്ടറിഞ്ഞ ഒരു വനിത പാർലമെന്റിലെത്തേണ്ടത് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ അനിവാര്യമാണ്. ദാരിദ്ര്യത്തിന്റെയും പീഡനത്തിന്റെയും ജീവിക്കുന്ന തെളിവുകളുള്ള വയനാട്ടിൽ നിന്നും ഇങ്ങനെയൊരാളെ തിരഞ്ഞെടുക്കുക എന്നത് വയനാടിന്റെ ചരിത്രപരമായ ദൗത്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആനി രാജ വയനാടിന് വേണ്ടി ശബ്ദമുയർത്താൻ വേണ്ടി, രാജ്യത്തെ വനിതകൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ പാർലമെന്റിൽ എത്തണമെന്ന് പറയുന്നതിന്റെ പ്രസക്തിയും. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ആറളം വട്ടപ്പറമ്പ് വീട്ടിൽ തോമസിന്റെയും മറിയയുടെയും മകളാണ് Annie. Communist party of ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറി ഡി രാജയാണ് ആനിയുടെ ഭർത്താവ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ആനി രാജ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. സി പി ഐയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ എസ് എഫിന്റെ മണ്ഡലം സെക്രട്ടറിയായിട്ടായിരുന്നു തുടക്കം. സി പി ഐയുടെ മഹിളാ വിഭാഗത്തിന്റെ ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി ഐയുടെ മഹിളാ വിഭാഗമായ National Federation of Indian Women എന്ന സംഘടനയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി രാജ്യത്തെമ്പാടുമുള്ള അബലരായ വനിതകളുടെ കണ്ണീരൊപ്പുകയാണിപ്പോൾ ആനി രാജ. വയനാട്ടുകാർ ഇതെല്ലാം അറിയണം. കാരണം എന്താണെന്നോ, ആനി രാജ വയനാട്ടുകാരിൽ ഒരാളാണ്, അവരുടെ അമ്മമാരിൽ ഒരാളാണ്. വയനാട്ടിലെ സ്ത്രീകൾ, സത്യമംഗലത്തെ സ്ത്രീകൾ, ഇവരെല്ലാം ബഹുമാനിക്കുന്ന സ്ത്രീകളിൽ ഒരാൾ കൂടിയാണ്. അതുതന്നെയാണ് ആനി രാജ ഇത്തവണ എന്തുകൊണ്ട് പാർലമെന്റിലേക്ക് എത്തണം എന്ന് ചോദിക്കുന്നവർക്ക് നേർക്കുള്ള വ്യക്തമായൊരു ഉത്തരവും.